ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രമേഹം ആൻഡ് പ്രമേഹം കൊണ്ട് പാദത്തിൽ വരുന്ന പ്രശ്നങ്ങളാണ്. ലോകത്തിൽ തന്നെ കൂടുതൽ പ്രമേഹമുള്ള നാടാണ് ഇന്ത്യ. അതിൽ തന്നെ കൂടുതൽ പ്രമേഹം ഉള്ള സ്റ്റേറ്റ് കേരളമാണ്. അപ്പം ഈ പ്രമേഹം കുറേ വർഷങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് പാദത്തിലും പ്രശ്നങ്ങൾ കൂടുതൽ നമ്മൾ കാണാറുണ്ട്. ഈ നെർവ്സിൻ്റെ ഡാമേജ് കൊണ്ട് ഡയബറ്റിക് ന്യൂറോപ്പത്തി ഒരു പ്രശ്നം വരും. പിന്നെ കാലിൻ്റെ രക്തോട്ടം കുറയും. അപ്പം ഈ രണ്ട് പ്രശ്നങ്ങളാണ് കാലിൻ്റെ അൾസർ വരാനുള്ള മെയിൻ റീസണാണ്. സോ ഈ അൾസേഴ്സാണ് ഇൻഫെക്ഷനെല്ലാം വെച്ച് നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി ഈ പാദം മുറിക്കാനും ഇല്ലെങ്കിൽ പാ കാല് തന്നെ മുറിക്കാനുള്ള വലിയ അപകടത്തിൽ നമ്മൾ എത്ത എത്തത്തുള്ളൂ. എല്ലാ ദിവസവും പ്രമേഹമുള്ള ആൾക്കാർ രാത്രി കിടക്കാൻ മുമ്പ് അവരുടെ പാദം എല്ലാവരും ഒരു എക്സാമിനേഷൻ ചെയ്യണം. ഈ എക്സാമിനേഷൻ പറയുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഈ പാദത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും കളർ വ്യത്യാസം, ഈ ചുവന്ന കളറോ, നീര് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ചൂടുണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ മുമ്പ് തന്നെ കണ്ടെത്തുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഡോക്ടേഴ്സ് എടുത്ത് അഡ്വൈസ് ചോദിച്ച് ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റും. ഈ പാദത്തിലെ മുറിവ് വരുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ വേദന ഒന്നും കാണത്തില്ല. അപ്പം ആ മുറിവ് വെച്ചുകൊണ്ട് തന്നെ ആൾക്കാർ നമുക്ക് നട നടക്കാറ് കാണാറുണ്ട്. ഇങ്ങനെ ഉണങ്ങാത്ത മുറിവ് ഇരിക്കുമ്പോഴാണ് അവിടെ അണുക്കൾ കയറി ഇൻഫെക്ഷൻ വെച്ച് ഈ ഗാംഗ്രീൻ, ഈ സെല്ലുലൈറ്റിസ്, നെക്രോട്ടൈസിങ് ഫേഷ്യൈറ്റിസ്, അങ്ങനെ വലിയ വലിയ ഇൻഫെക്ഷൻ ഉണ്ടാവും. ഈ അണുക്കൾ തന്നെ കുറേ വർഷം കുറേ മാസങ്ങളായിട്ട് ഇരിക്കുമ്പോൾ അത് പതുക്കെ എല്ലിൽ എത്തി അവിടെ ഓസ്റ്റിയോമൈലൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഡോക്ടേഴ്സിനെ കാണിക്കുക, അവർ പറയുന്ന രീതി ആൻറ്റിബയോട്ടിക്സ് കഴിക്കുക, കാലുകുത്തി നടക്കാതെ നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടാത്ത ആൾക്കാർക്കാണ് ആംപ്യൂട്ടേഷനും വലിയ വലിയ സർജറീസ് പോകാനുള്ള സാധ്യത ഉണ്ട്. സോ നമുക്ക് മെയിനായിട്ട് ഒരു കാര്യം മനസ്സിലാക്കണം, ഏത് പ്രശ്നം ഉണ്ടെങ്കിലും അടുത്തുള്ള ഡോക്ടറെ എത്രയ്ക്കും വേഗം കാണിക്കുക. ഈ ഡോക്ടേഴ്സ് നിങ്ങളുടെ പാദം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ന്യൂറോപ്പതി ഉണ്ടോ എന്ന് നോക്കും, പിന്നെ പാദത്തിൻ്റെ രക്തോട്ടം നോക്കും. ഇങ്ങനെ പാദത്തിൻ്റെ രക്തോട്ടം കുറവായിട്ട് കാണുമ്പോൾ അപ്പോൾ അതനുസരിച്ച് നമുക്ക് പാദത്തിൻ്റെ രക്തോട്ടം കൂട്ടാൻ എന്താ മാർഗം എന്ന് നമ്മൾ നോക്കേണ്ടി വരും. സോ ഇങ്ങനെ കാലിൻ്റെ മുറിവ് വരുമ്പോൾ അത് ഉണക്കാൻ അത് കുറച്ച് മൾട്ടി ഡിസിപ്ലിനറി ഒരു എഫേർട്ട് വേണം. മൾട്ടി ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ആദ്യം നമ്മുടെ ഷുഗർ ലെവൽ നല്ല കൺട്രോൾ വേണം. അതൊക്കെ ഒരു എൻഡോക്രൈനോളജി ഡോക്ടറെ കണ്ട് ഷുഗർ ലെവൽ കൺട്രോൾ കൊണ്ടുവരണം. പിന്നെ ഈ പോഡിയാട്രി ഡയബറ്റിക് ഫുട്ട് സർജൻസിൻ്റെ റോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാദത്തിൻ്റെ രക്തോട്ടം കൂട്ടാൻ ഈ വാസ്കുലർ സർജൻസ് വളരെ I mean അവരുടെ ഒരു ഗൈഡൻസ് വേണം. ഈ പാദത്തിൽ രക്തോട്ടം കൂട്ടാൻ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറുണ്ട്, ഈ ബൈപ്പാസ്, ആൻജിയോ ബൈപ്പാസ് ഉണ്ട്. അതേ രീതിയിലിപ്പം പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് ഈ സ്റ്റെം സെൽ തെറപ്പി അങ്ങനെ കുറേ പുതിയ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് പാദത്തിൻ്റെ രക്തോട്ടം കൂട്ടാൻ. മുറിവുകൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ആണ് ഇൻഫെക്ഷൻ കൂടി അവസാനം ആംപ്യൂട്ടേഷൻ വരയ്ക്കും എത്താനുള്ള സാധ്യത ഉണ്ട്. ആംപ്യൂട്ടേഷൻ പ്രിവെൻഷനാണ് നമ്മുടെ എയിം. റിസ്ക് എല്ലാം നമുക്ക് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് ആംപ്യൂട്ടേഷൻ പ്രിവെൻഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കുറേ പുതിയ ട്രീറ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. കാല് മുറിച്ച് മാറ്റാതിരിക്കാൻ വേണ്ടി, ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടി നമുക്ക് ആൻറ്റിബയോട്ടിക് ബീഡ്സ് തെറപ്പീന്ന് ഒരു പുതിയ ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ഈ വാക്യൂം തെറപ്പി എന്ന് പറയും. ഒരു മെഷീൻ വെച്ചിട്ട് പാദത്തിൻ്റെ രക്തോട്ടം കൂട്ടി നല്ല മാംസം കൊണ്ടുവന്ന് വേഗം മുറിവ് ഉണക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ്. ആ രീതിയിൽ തന്നെ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറപ്പി എന്നൊരു ട്രീറ്റ്മെൻറ്റുണ്ട്. ഈ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം മുറിവ് കുറച്ചുകൂടെ വേഗം ഉണക്കിയെടുക്കാനും കാല് രക്ഷപ്പെടുത്താനുള്ള മെയിൻ ട്രീറ്റ്മെൻറ്റ്സാണ്. പ്രമേഹം രോഗികൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒരു ചെറിയ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് മെയിൻ കാര്യം അതാണ് നമ്മുടെ ഡയബറ്റിക് ചെരുപ്പ്. ഇപ്പം കാലിൻ്റെ ന്യൂറോപ്പത്തി ഉള്ള ആൾക്കാർ, I mean നെർവ്സിൻ്റെ ഡാമേജ് വന്നുള്ള ആൾക്കാർ, ഈ വീടിൻ്റെ അകത്തും പുറത്തും നമുക്ക് ഒരു ഡയബറ്റിക് ചെരുപ്പിട്ട് നടക്കുവാണെങ്കിൽ കാലിൻ്റെ ഈ കാലസ് തഴുമ്പൊന്നും വരത്തില്ല, മുറിവ് വരാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ കേരളത്തിലെ കൂടുതൽ മാസങ്ങളിൽ നമുക്ക് മഴ പെയ്യും. അപ്പം യൂഷ്വലി നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ മഴവെള്ളത്തിൽ നമ്മൾ പാദം പെടും. സോ ഒരു കാര്യം നമ്മൾ ഷുഗറുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഈ കൂടുതൽ മഴവെള്ളം ഉള്ള സ്ഥലത്തിൽ നമുക്ക് നടക്കുവാണെങ്കിൽ പാദം നന്നായിട്ട് ഡ്രൈ ആക്കി വെക്കുക. എസ്പെഷ്യലി വിരലിൻ്റെ ഇടയ്ക്ക് കൂടുതൽ നനവ് പാടില്ല. അങ്ങനെ കൂടുതൽ നനവ് കെട്ടി നിൽക്കുവാണെങ്കിൽ അവിടെ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അത് തന്നെ വലിയൊരു ഇൻഫെക്ഷനായിട്ട് മാറി വിരലുകളും പാദം തന്നെ ഇൻഫെക്ഷൻ കൊണ്ട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഈ ഒരു നെക്രട്ടൈസിങ് ഫേഷ്യൈറ്റിസിന് ഒരു ഇൻഫെക്ഷൻ വളരെ കോമൺ ആണ് ഡ്യൂറിങ് റെയിനി സീസൺ ടൈം. അത് പെട്ടെന്ന് പടർന്ന ഒരു ഇൻഫെക്ഷനാണ്.
ഈ ഇൻഫെക്ഷൻ നമ്മൾ ശരിക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ കൂടുതൽ ആംപ്യൂട്ടേഷൻ പോകാനുള്ള സാധ്യത ഉണ്ട്. സോ ഈ മഴക്കാലം നമ്മൾ കാല് കൂടുതൽ ശ്രദ്ധിക്കണം. പ്രശ്നങ്ങൾ ഏതുണ്ടെങ്കിലും വേഗം ഡോക്ടറിൻ്റെ ഒരു ശ്രദ്ധ കൊണ്ടുവരണം.